നമ്മുടെ ദേഹത്തേക്ക് ഒരു ജിന്നും ഒരു ചെകുത്താനും കയറി വന്ന് നമ്മളെ ഭയപ്പെടുത്തില്ല.
എന്താണ് കെ ജി ഇത്ര കാലം കെ ജി പഠിപ്പിച്ചിട്ടുള്ളത്? കെ എൻ എമ്മിൻ്റെ വാദം എന്താണ്? അത് യഥാർത്ഥത്തിൽ ഖുർആൻ സുന്നത്തും പറഞ്ഞത് തന്നെയാണ്. ഞാൻ വായിക്കാം. ജിന്ന് പിശാജ് റുഖ്യ ഷറയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ. ഇവിടെ ഈ വിഷയം വിവാദമുണ്ടായ സമയത്ത് കെ ജെ ഇറക്കിയ പുസ്തകമാണ്. അതിൽ പറയുന്നത് പിശാചിൻ്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്.
വളരെ കൃത്യമായിട്ട് തന്നെ അവർ പറഞ്ഞു.
അതോ
അങ്ങനെ ശൈത്താൻ കയറുന്നില്ല, പ്രയാസം ഉണ്ടാവില്ല എന്ന്, അതൊക്കെ തൊബിയാത്താണ്, പ്രകൃതിയാലുള്ള ചില കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് മറുപടിയാണ് ഈ ആയത്ത് എന്ന് ഇമാം ഖുർത്തുബി. സീൽ ടവറുകാർ ആലോചിക്കണം, ഇമാം ഖുർത്തുബിയാണോ വലുത്, ഇങ്ങനത്തെ വായാടുകളാണോ വലുതെന്ന് ആലോചിക്കണം. അങ്ങനെ തന്നെ പറയാം നമ്മൾ, കാരണം അത്ര ഗൗരവമുള്ള കാര്യമാണ്.
നവോത്ഥാനം എന്നുള്ള പേരിൽ അതിൻ്റെ മറവിൽ പ്രമാണ നിഷേധം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ യഥാർത്ഥ സലഫികൾ അല്ലെങ്കിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ തൗഹീദ് വിശദീകരിക്കുന്നിടത്ത് അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ സൃഷ്ടികളെ പേടിക്കണമെന്ന് പറയുന്നു എന്ന് വിശദീകരിച്ച് അല്ലെങ്കിൽ വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സംസാരങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും.
തെറ്റിദ്ധരിക്കുക.
അത് യഥാർത്ഥ വിശ്വാസികളുടെ മുഅ്മിനുകളുടെ നിർഭയത്വം നഷ്ടപ്പെടുത്തിയെന്നും അതേപോലെ പിശാച് ബാധ ജിന്ന് ബാധ എന്നൊക്കെ പറഞ്ഞ് തൗഹീദിൻ്റെ വിഷയം പഠിപ്പിക്കുന്നിടത്ത് ശിർക്കിലേക്കാണ് എത്തിക്കുന്നത് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ശരിക്ക് അതിൻ്റെ ഓഡിയോ വീഡിയോ നമ്മൾ കേൾക്കാം, അതിന് ശേഷം അതിന് ഇതിലേക്ക് വരാം നമുക്ക്.
ആ ഒന്ന്
നമ്മുടെ ദേഹത്തേക്ക് ഒരു ജിന്നും ഒരു ചെകുത്താനും കയറി വന്ന് നമ്മളെ ഭയപ്പെടുത്തില്ല, നമ്മൾ ഉപദ്രവിക്കില്ല, ഒരു പ്രേതവും നമ്മുടെ ദേഹത്ത് കൂടില്ല.
പ്രമാണബദ്ധമായി ശരിക്ക് സ്ഥിരപ്പെട്ട ഒരു വിഷയത്തെ അതിനെ എത്ര വളരെ നിസാരമായിക്കൊണ്ടാണ് അവർ ഈ ഒരു നിഷേധാത്മകമായിട്ടുള്ള പ്രവണത കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മുജാഹിദുകൾ ഇങ്ങനെ ഒരു യഥാർത്ഥ സലഫികൾ പ്രമാണത്തിലുള്ളതാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ശരിക്ക് മുജാഹിദ് പാരമ്പര്യത്തിൽ ഉണ്ടോ പഠിപ്പിച്ചത്? ശരിക്കും എന്താണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന പോലെ ഒരു സൃഷ്ടിയെയും ഭയപ്പെടാൻ പാടില്ല, അത് ഷിർക്കാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മുജാഹിദുകൾ എക്കാലവും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സൃഷ്ടിയും ഭയപ്പെടാം, അള്ളാഹുവിനെ ഭയപ്പെടുന്ന പോലെ അദൃശ്യമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട് ആ ഒരു അത് മനുഷ്യനെയും ഭയപ്പെടാൻ പാടില്ല. ഇപ്പോൾ ഈ ഔലിയാക്കന്മാരെ കുരുത്തക്കേട് കെട്ടും അതേപോലെ തന്നെ അവർ ഞങ്ങളെ ഇടപെടും എന്നുള്ളതൊക്കെ മനുഷ്യന്മാരെയാണ്. അത് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരെന്ന് പറയപ്പെടുന്നവരെയും മരിച്ചവരെയും ഒക്കെ ഈ സമസ്തക്കാരും സൂഫികളായ ആളുകൾ ഭയപ്പെടണം. മനുഷ്യനെയാണല്ലോ, മനുഷ്യനെ ഭയപ്പെടാൻ പറ്റും. ഈ പറയപ്പെട്ട രീതിയിലുള്ള അള്ളാഹുവിനെ പേടിക്കുന്ന രീതിയിലുള്ള പേടി മനുഷ്യനെയും പറ്റൂല, മൃഗങ്ങളെയും പറ്റൂല, ആരും പറ്റൂല.
എന്നാൽ അള്ളാഹു ഈ പറയപ്പെട്ട ഈ ഒരു വർത്താനം അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ islam പഠിപ്പിച്ചിട്ടുള്ള ഇപ്പോൾ ജിന്ന് വസ്വാസ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, ഷെയ്ത്താൻ വസ്വാസ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, അത് ശരീരത്തിൽ കയറൂല, അത് ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്നാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ നവോത്ഥാനത്തിൻ്റെ മറവിൽ ഇവർ ചെയ്യുന്നത് ദീനിനെ പൊളിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം മർക്കസ് ദവ വിഭാഗത്തിലെ വലിയ പണ്ഡിതനായിരുന്നു. ഇപ്പോൾ അവിടെ ഇവിടെ ശരിക്കും സംഭവിച്ചെന്ന് ചോദിച്ചാൽ കെ എൻ എമ്മും മർക്കസ് ദവ വിഭാഗവും ലയിച്ചു. അതിൽ പറ്റാത്ത കുറച്ച് ആൾക്കാർ മർക്കസ് ദവയെന്ന് പോലും വേറെ തന്നെ അവിടെ നിലനിൽക്കുന്നു. പക്ഷേ ഈ ലയിക്കണ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് ആദർശ ഐക്യമല്ല, ഇത് മുഴച്ചേ നിൽക്കുള്ളൂ, ഇത് കാലാകാലം പുലിവാലി പിടിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്കിതിന് മറുപടി പറയാൻ പറ്റൂല. അവരുടെ ഹദീസ് നിഷേധം, മർക്കസ് ദവ വിഭാഗത്തിൻ്റെ ഹദീസ് നിഷേധം അവർ കെ എൻ എമ്മിൻ്റെ ലേബലിലൂടെ, കെ എൻ എമ്മിൻ്റെ സ്റ്റേജിലൂടെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും.
പുറത്തു വരും.
അതിനെ എതിർക്കാൻ ഇവർക്ക് സാധിക്കണില്ല. ഇപ്പോൾ ഇദ്ദേഹം വേങ്ങരയാണ് സംസാരിക്കുന്നത്, കെ എൻ എമ്മിൻ്റെ സദസ്സിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അവിടെ കെ എൻ എമ്മിൻ്റെ നമ്മുടെ തല പിന്നെ ആളുകൾ, പണ്ഡിതന്മാർ അവിടെ ഇരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കെ എൻ എമ്മിൻ്റെ ലേബലിലൂടെ ചാനലിലൂടെ ഇപ്പോൾ ഈ പ്രമാണ നിഷേധം ശക്തമായി അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മർക്കസ് ദാവ വിഭാഗം ഇപ്പോൾ കെ എൻ എമ്മിനെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിനെ ഈ ഈ ഹദീസ് നിഷേധത്തെ തടയിടാൻ ഈ പറയപ്പെട്ട ഒരാൾക്കും കെ എൻ എമ്മിൽ ഒരു പണ്ഡിതനും ഒരു പ്രഭാഷകനും സാധിക്കണില്ല സത്യത്തിൽ. ഇത് സാ ഈ ജാള്യത മറക്കാനും ഈ മഹാപ്രശ്നം മറച്ചു പിടിക്കാനും വേണ്ടിയിട്ടാണ് മുജാഹിദുകൾക്ക് നേരെ ശിർക്ക് ആരോപിച്ച് നടക്കുന്നത്. പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റാണിത്. ഇവിടെ അവരുടെ ഇടയിൽ ഹദീസ് നിഷേധവും അതേപോലെ തന്നെ ഖുർആൻ നിഷേധവും ശക്തമായി മർക്കസ് ദഅവ വിഭാഗം എന്താണോ പറഞ്ഞത് അതെല്ലാം കെ എൻ എമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ അത് പുൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ മറയിടാൻ ആണ് ഇവർ ഈ വാദങ്ങൾ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദുകൾ ജിന്നുകളെ വിളിക്കുന്നു, ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, പിന്നെ ഒറ്റപ്പെട്ടാലും മരുഭൂമിയിലായാലും എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ആരോപണം പറഞ്ഞ് മറപിടിക്കലാണെന്നുള്ള ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഇവരിപ്പോൾ എന്താ ഇദ്ദേഹം പറഞ്ഞത്, ഇവിടെ ദുർവ്യാ പിന്നെ വസ്വാസം മാത്രമേ ഉണ്ടാക്കുള്ളൂ, ഒരു പ്രയാസം ഉണ്ടാക്കൂല എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ ഇദ്ദേഹത്തെ തിരുത്താൻ അവർക്ക് സാധിക്കണില്ല. അതേപോലെ തന്നെ ഹുസൈൻ മടവൂർ സാഹിബ്, അദ്ദേഹം ബുസ്താനിലുള്ളിൽ ഇതേ പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞത് എന്താ, വസ്വാസ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, ജിന്ന് ശൈത്താന്മാരെ കൊണ്ട് മറ്റൊരു ഉപദ്രവം ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ദീനിനെതിരാണ് അവർ സംസാരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഹുസൈൻ മടവൂരിനെ പോലെ തന്നെ അവരുടെ മറ്റു പണ്ഡിതന്മാരും മറ്റു പ്രഭാഷകന്മാരും ഒക്കെ, ഇപ്പോൾ മുനീർ സലഫി അവരുടെ ഖത്തറിലെ ദായിയാണ്, ഇതേ സംസാരം നടത്തി. ഒന്നും ഇവർക്ക് പറയാൻ വയ്യ. എവിടെയാണ്? കെ എൻ എമ്മിൻ്റെ വേദികളിലാണ് പറയണത്. അപ്പോൾ ഇവർക്ക് തിരുത്താം, തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടിയായിട്ട് പോലും വരും. അപ്പോൾ കൂടുതൽ അത് ഇഷ്യൂ ആണ്, സീനാകുകയാണ് ചെയ്യണത്. എന്നാൽ ഇവർ ഒരാളെ തിരുത്തി, അൻസാർ നന്മണ്ടയെ. എന്തിനാണ് അവർ തിരുത്തിയത്? അൻസാർ നന്മണ്ട ഇത് പറഞ്ഞു, ഉടനെ തന്നെ തിരുത്തി തിരുത്തു വന്നു.
അതെ അതെ
അപ്പോൾ എന്നാൽ അത് അത് പണ്ടേ കെ എൻ എമ്മിൻ്റെതായിയാണ്. എന്നാൽ മർക്കസ് ദവയിൽ വന്ന് വന്ന ദായിമാർ ഇതിങ്ങനെ ഓരോ ദിവസവും പുതിയ അത് തന്നെ ഒരു വ്യത്യാസവുമില്ല.
അവർ മുമ്പെന്താണോ പറഞ്ഞിരുന്നത് അത് ഈ വേദിയിൽ നിന്നും പറയുന്നു.
ഓൽക്ക് വേദി കൂടി, ഓൽക്ക് പള്ളികൾ കൂടി, മിമ്പറുകൾ കൂടി, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇവർക്ക് അതിന് പിന്നെ തടയിടാൻ പറ്റണില്ല. നോക്ക് നിങ്ങൾ, കെ ജെ ഇറക്കിയിട്ടുള്ള അഥവാ പിന്നെ ജമിയത്തുൽ ഉലമ ഇറക്കിയിട്ടുള്ള ജിന്ന് പിശാജി റുഖിയ ഷറയ, ഞാൻ ഈ വിഷയത്തിലുള്ള എന്താണ് അഥവാ സിഹ് പിന്നെ ഈ ശൈത്താന്മാർ വസ്വാസ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, അതല്ല ദേഹോപദ്രവം നടത്തോ ഇല്ലേ, എന്താണ് ഞാൻ പിന്നെ ഖുറാനും സുന്നത്തും നമുക്ക് പറയാം ഇൻഷാ അല്ലാ. എന്താണ് കെ ജെ ഇത്ര കാലം കെ ജെ പഠിപ്പിച്ചിട്ടുള്ളത്? കെ എൻ എമ്മിൻ്റെ വാദം എന്താണ്? അത് യഥാർത്ഥത്തിൽ ഖുർആൻ സുന്നത്തും പറഞ്ഞത് തന്നെയാണ്. ഞാൻ വായിക്കാം. ജിന്ന് പിശാജ് റുഖിയ ഷറയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ. ഇവിടെ ഈ വിഷയം വിവാദമുണ്ടായ സമയത്ത് കെ ജെ ഇറക്കിയ പുസ്തകമാണ്. അതിൽ പറയുന്നത് പിശാചിൻ്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്.
വളരെ കൃത്യമായിട്ട് തന്നെ അവർ പറഞ്ഞു.
അതോ കേവലം ഉപ കേവലം വസ്വാസ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഉപദ്രവവും ഉണ്ടാവൂല എന്ന് തെറ്റിദ്ധരിച്ചവരോ തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഉണ്ട്. എന്നാൽ ഭൗതികമായി തന്നെ പൈശാചിക പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നതാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്.
ആ പുസ്തകത്തിന്റെ പേര് കറക്റ്റാണ്.
അതെ അതെ, അഥവാ ഭൗതികമായി കൊണ്ട് തന്നെ ശൈത്താൻ പ്രയാസം ഉണ്ടാക്കും.
പ്രമാണത്തിന് വെളിച്ചത്തിൽ എന്താണോ അതവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അതിങ്ങനെ വിശദീകരിക്കുകയാണ്. എന്നിട്ട് ആ പുസ്തകത്തിൽ തന്നെ കാണാം, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആയത്താണ്. ഇന്നൽ ഇന്നല്ലദീന യഅകുലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. അഥവാ ഖിയാമത്ത് നാളിൽ പലിശ തിന്നുന്ന ആളുകൾ എണീറ്റ് വരുന്നത്, അവനിങ്ങനെ എണീറ്റ് ഖബറിന്ന് എണീറ്റ് വരും, അല്ലെങ്കിൽ എണീറ്റ് വരികയാണ് അവന്. ഈ സമയത്ത് മറിഞ്ഞു വീഴാണ്. അവൻ ആരെ മറിച്ച് വീഴ്ത്തുന്നത്? ഷൈത്താൻ മസ്, ഷൈത്താൻ ബാധിച്ച മനുഷ്യനെ ഷൈത്താൻ മറിച്ച് വീഴ്ത്തുന്നതിനെ പോലെ ആണ് അവന് നടന്നു വരുന്ന സമയത്ത് അവൻ മറിച്ച് വീഴ്ത്തപ്പെടും. ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ പുസ്തകത്തിൽ പിശാച് ബാധിക്കും അമാനി മൗലവി പറഞ്ഞു. അതേപോലെ തന്നെ എന്താണോ islam ഇൻ്റെ ശരിയായ നിലപാട് ഈ കെ ജി എൻ്റെ പുസ്തകത്തിൽ പറയാണ്. അപ്പോൾ വൈരുദ്ധ്യങ്ങളുടെ കലവറയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അഥവാ ഒരു ഭാഗത്ത് ശരിയായ എന്താണ് പ്രകാശം, ശരിയായ ഖുർആൻ സുന്നത്തും പറഞ്ഞ വെളിച്ചം ഇവിടെ പറയുന്നു, ഒരു ഭാഗത്ത് ശരിയായ ഹദീസ് നിഷേധം, പച്ചയായ അല്ലെങ്കിൽ പച്ചയായ മുഅ്തസിലിയത്ത് ഇവിടെ പറയണം.
പക്ഷേ
ഇനി നമുക്ക് നോക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്താൻ യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം. റസൂലുള്ളാഹി വ്യക്തമായി പഠിപ്പിച്ചു, ആദമിൻ്റെ മകൻ്റെ രക്തം സഞ്ചരിക്കുന്നിടത്തൂടെയെല്ലാം അവൻ്റെ നരമ്പുകളിലൂടെ ശൈത്താൻ സഞ്ചരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ രക്തം എവിടെ? മനുഷ്യൻ്റെ പുറത്താണോ ഉള്ളിലാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു സ്ത്രീ ഒരു കുഞ്ഞിനേറ്റ് വരികയാണ്. എൻ്റെ കുഞ്ഞിനെ ശൈത്താൻ ബാധിച്ചിരിക്കുന്നു. ഒരു ദിവസം രണ്ട് പ്രാവശ്യം അവനിങ്ങനെ ഇളക്കവും പ്രയാസവും ഉണ്ടാവും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയുടെ നെഞ്ഞത്തടിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഉഖ്റുജ് അദുവല്ല, അള്ളാഹുവിൻ്റെ ശത്രു നീ പുറത്തു പോ. എവിടുന്നാ പുറത്തു പോണ്ടി?
എവിടെ നിന്നാണ് പുറത്തു പോകേണ്ടത്? ആ ആ കുട്ടി അത് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ശരിക്കത് പറയുന്ന സമയത്ത് ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്നാണെങ്കിൽ വിശ്വാസം ഉടനെ തിരുത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ പറയാൻ പറ്റൂല എന്നെങ്കിലും പറയണം.
ആ അതെ അതെ പറയണം.
അതൊന്നും
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പുറത്തു പോ, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, പുറത്തു പോകണം എന്ന് റസൂൽ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തിൽ എന്താ പഠിപ്പിക്കണത്? ശൈത്താൻ ബാധിക്കുമെന്നും ബാധിച്ചിട്ട് അവനെ മറിച്ചിടുന്ന ആയത്തിൽ പഠിപ്പിക്കുന്നത്.
യെസ്, അതെ,
അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഉദ്ധരണികൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും പഠിപ്പിച്ചു. എന്ന് മാത്രമല്ല, പണ്ഡിതന്മാർ നമ്മുടെ ഇസ്ലാമി പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനത്തിൻ്റെ പിന്നെ അഹ്ലുസുന്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, ദുഖൂലുൽ ജിന്നി ഫി ബദനിൽ ഇൻസാനി സാബിത്തുൻ ബിത്തിഫാഖി അയിമ്മത്തി അഹ്ലി സുന്ന വൽ ജമാഅ. അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ മുത്തഫിക്കായ അഥവാ ഇത്തിഫാക്കായ കാര്യമാണ് ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കും. എന്നിട്ട് അദ്ദേഹം ആയത്ത് കൊടുക്കുന്നത് ഈ ആയത്താണ്, ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും, അവനെ പ്രയാസപ്പെടുത്തുകയും ചെയ്യും, അപ്പോൾ ശാരീരിക ഉപദ്രവങ്ങൾ നടത്തും. കേവലം എന്തല്ല പിന്നെ പ്രയാസ എന്താ വസ്വാസം ഉണ്ടാക്കൽ മാത്രമല്ല എന്ന് ഖുർആനും സുന്നത്തും വ്യക്തമായി പഠിപ്പിക്കുന്നു, കെ ജെൻ്റെ പുസ്തകം പഠിപ്പിക്കുന്നു. ഇതിനെതിരെ ഇത് മാത്രമല്ല, ധാരാളക്കണക്കിന് പ്രമേ ഈ പ്രമാണ നിഷേധങ്ങൾ പിന്നെ കെ എൻ എമ്മിൻ്റെ ലേബലിലൂടെ സുന്ദരമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തടയിടാൻ ഇവർക്ക് സാധിക്കണില്ല. ഇവർ ഹനീഫ് കായക്കൊടിയാകട്ടെ, അനസ് മുസ്ലിയാരാകട്ടെ, ഒരു മനുഷ്യനും സാധിക്കണില്ല. അപ്പോൾ ജനങ്ങൾ ഇത് ഇതിൽ ഇതിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനാണ് നമ്മുടെ പേരിൽ ഈ ശിർക്കാരോപണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രമാണത്തെ നിഷേധിക്കുക എന്നുള്ളത് അത്യന്തം ഗൗരവമേറിയ വിഷയമാണ്. അത് നമ്മുടെ ജീവിതത്തിലോ നമ്മൾ അംഗീകരിക്കുന്ന ഇത്തരം പ്രഭാഷണങ്ങളിലും എഴുത്തുകളിലുമൊക്കെ വരിക എന്നുള്ളത്, അത് തിരുത്തപ്പെടാതിരിക്കുന്നത് അതിലേറെ ഗൗരവമാണ്. അത് ശരിക്കും മോശമല്ല. ഈ നിഷേധ പ്രവണത ഹദീസിൽ വന്ന വിഷയങ്ങളെ അല്ലെങ്കിൽ ഖുറാനിൽ വരുന്ന അങ്ങനെ തന്നെ വന്നിട്ടുള്ള നെസ്സായി വന്നിട്ടുള്ള വിഷയങ്ങളെ അത് അതിനെ വിമർശിക്കുന്നതിന് ശരിക്കും സമീഅന വ തഅന എന്നുള്ളൊരു ഒരു തത്വം, ഖുറാനും ഹദീസും എന്താണോ പഠിപ്പിക്കുന്നത് അത് നമ്മൾ അംഗീകരിക്കുന്നു എന്ന് അങ്ങനെയാണ് നമ്മൾ പ്രമാണ സമീപനം. പക്ഷേ ഇത്തരം വേദികളിൽ നിന്നുള്ള സംസാരങ്ങളും എഴുത്തുകളുമൊക്കെ ഈ ഒരു പ്രവണത ശരിക്ക് ആരിൽ നിന്നായിരിക്കും ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവുക? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു നാൾവഴികൾ ഒന്ന്
യഥാർത്ഥത്തിൽ നവോത്ഥാനം എന്നുള്ളത് മഹത്തായൊരു കാര്യമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഹിലിയത്തിൽ മുങ്ങിയ അല്ലെങ്കിൽ ഒരു വലിയ വിവേകമില്ലായ്മയിൽ മുങ്ങിയ ആളുകളെയാണ് അവിടുന്ന് എന്തായത് ഖുർആനും പിന്നെ നബിയുടെ ജീവിതവും കാണിച്ച് മാറ്റിയെടുത്തത്.
മാറ്റിക്കൊണ്ടുവന്നത്? അതെ,
അതൊരു വല്ലാത്ത നവോത്ഥാനമാണ്. ഇവിടെ കേരളത്തിൽ നമ്മൾ നോക്കുക, ശരിക്ക് ഒരു നൂറ്റാണ്ട് പിറകിലേക്ക് നോക്കിയാൽ മതപരമായി വളരെ താഴ്ന്ന അവസ്ഥയായിരുന്നു. അവിടുന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനം അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം എന്തായത് സമൂഹത്തെ ഒന്ന് മാറ്റിയെടുത്തത്. അപ്പോൾ നവോത്ഥാനം എന്നുള്ളത് ആ അള്ളാഹുവിൻ്റെ
islam കൊണ്ടുവരലാണ് യഥാർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, islam കൊണ്ടുവരലാണ്.
അതെ അതെ.
അനുഗ്രഹത്താൽ കിട്ടിയ വല്ലാത്തൊരു അനുഗ്രഹമാണ് ശരിക്കും. ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ആളുകളെ നോക്കുക, സമസ്തക്കാർ, അവരും അവകാശപ്പെടുന്നത് എന്താ?
ഞങ്ങൾ നവോത്ഥാനത്തിനാണ്.
ഞങ്ങളാണ് ശരിക്കുള്ള നവോത്ഥാനത്തിൻ്റെ ആളുകൾ എന്നാണ്. ഈ ജാറത്തിലേക്കും മഖ്ബറയിലേക്കും നൂല്, ഐക്കല്ല്, ഏലസ് പോലുള്ള കാര്യങ്ങളെയൊക്കെ വിളിച്ചു കൊണ്ടുപോകുന്ന അവർ ഞങ്ങൾ നവോത്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് അവകാശപ്പെടുക. അതേപോലെ പ്രമാണ നിഷേധം അതിലങ്ങേ അറ്റെത്തി, പ്രമാണ നിഷേധത്തിൻ്റെ അറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സീരി ടവർ വിഭാഗവും അതേപോലെ തന്നെ മർക്കസ് ദാവ വിഭാഗം മുമ്പേ എത്തി, ഇവരിങ്ങനെ അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരും പിന്നെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന നവോത്ഥാനത്തിൻ്റെ ആളുകൾ ഞങ്ങൾ നവോത്ഥാനത്തിലേക്കാണ് വിളിക്കുന്നത് എന്നാണ്. ഇപ്പോൾ നമ്മൾ ആ കേട്ട സംസാരത്തിൻ്റെ ബാക്കിലെ ബാനർ നോക്കിയാലും നവോത്ഥാനം എന്നുള്ള ഒരു പ്രയോഗമാണ് കാണുക.
അതെ,
യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഒരു ഒളിച്ചു കടത്തലാണ് ശരിക്ക്. പ്രമാണ നിഷേധത്തെ ഒരു വലിയ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അഡ്രസ്സിൽ എന്ത് ചെയ്യുക, ഒളിച്ചു കടത്തുക എന്നതാണ് ശരിക്കും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ വിശ്വാസം എന്താണ്, പ്രമാണം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കൊച്ചു സംഘം, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിക ആയത്തോതി, അതേപോലെ തന്നെ അതിൻ്റെ വിശദീകരണമായി ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ഏ പിന്നെ ളാഹിരീന ബിൽ ഹഖി ഹത്താ യഅതി അംറുല്ലാ എന്ന് പഠിപ്പിച്ചത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, ലോകാവസാനം വരെ അതിവിടെ ഉണ്ടാവും എന്നുള്ളത്. ആ ദൗത്യമാണ് ശരിക്ക് വിസ്ഡം islamic ഓർഗനൈസേഷൻ എന്ന പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം, പ്രമാണ പ്രതിബദ്ധത എന്തായിരുന്നോ അത് വെള്ളം ചേർക്കാതെ മായം ചേർക്കാതെ മുറുകെ പിടിക്കുന്ന നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്ക് നവോത്ഥാനം അവകാശപ്പെടാനുള്ള ധാർമ്മികത ആർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. കാരണം ഈ ഈ വിഷയത്തിലെന്നല്ല, ഏത് വിഷയത്തിലും നമുക്കെന്തില്ല, ഖുർആനിൽ വന്നു, ഹദീസിൽ വന്നു, അഹ്ലുസുന്ന അംഗീകരിച്ചു, ഇനി അപ്പുറമല്ല. അതാണ് നമ്മുടെ നിലപാട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പിന്നെ സീരി ടവർ വിഭാഗം കെ ജെ യു ശരിക്കും നീരാളിപ്പിടുത്തത്തിലാണ്, അങ്ങനെ തന്നെ പറയണം.
ഹൈജാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അതെ, കാരണം മർക്കസു ദഅവ എന്തൊരു ആശയമാണോ ഇവിടെ കൊണ്ടുവന്നത് അത് എന്ത് ചെയ്തു, രണ്ടായിരത്തി പതിനാറിലെ ഐക്യത്തോടുകൂടി ഇവിടെ ശരിക്ക് പ്രചരിപ്പിക്കാനുള്ള വേദിയായി. അതാണ് ഷബാബിൽ അന്ന് വന്ന ലേഖനം എന്താ വെച്ചാൽ ആദർശ പൊരുത്തത്തിലൂടെ ഐക്യത്തിലേക്ക് എന്നാണ്. അപ്പം ആദർശ പൊരുത്തത്തിലൂടെ ഐക്യത്തിലേക്ക്.
അതുകൊണ്ടാണ് സിഹിർ നിഷേധം ഇവിടെ ഉണ്ട്. അതേപോലെ മ്യൂസിക് പോലുള്ള കാര്യത്തിലൊക്കെ ഒരു ലാഘവം വരലുണ്ട്.
ശരിക്കും ആദർശപ്പൊരുത്തം അവിടുന്ന് ഇങ്ങോട്ട്
ആ അതെ, ആ
അതെ അതെ
വിരുദ്ധത
ആദർശപ്പൊരുത്തം
അതെ.
ശരിക്ക് ലയിക്കുകയാണ് ഉണ്ടായത് പ്രമാണത്തിന്റെ.
ഏ എന്തു ഇവിടെയും പറയാ അവിടെയും പറയാ എന്നാണ്. ഇപ്പോൾ ശരിക്ക് മർക്കസ് ദാവ വിഭാഗത്തിൽ നിൽക്കുന്ന ആളുകൾ നല്ല സന്തോഷത്തിലാണ്, അവർ ആഹ്ലാദത്തിലാണ് ശരിക്കും. കാരണം അവർ കണ്ടത് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ശരിക്കും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സംഗതി. ഇനി ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഒരു ചെറിയ ഭാഗം കൂടി കേൾക്കാണ്ട്, അതായത് ഒരു ഇവരുടെ അജ്ഞതയുടെ ആഴം എത്ര ഉണ്ട് എന്നുള്ളത്. അങ്ങനെയാണല്ലോ, അറിവില്ലായ്മ തലക്ക് പിടിച്ചാൽ പിന്നെ അത് എവിടെ കൊണ്ടെത്തിക്കുക എന്ന് തെളിയിക്കുന്ന ഒരു സംസാരം ഈ അടുത്ത് കാണുന്ന സംസാരമാണ്. അവിടെ നമുക്കൊന്ന് കേൾക്കാം.
വിശുദ്ധ ഖുർആനിലെ പിശാച് പലിശ ഭക്ഷിക്കുന്നവൻ മറിഞ്ഞു വീഴുന്നത് പോലെ എന്നൊരു പ്രയോഗം ഖുർആനിൽ കാണുന്നുണ്ട്. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതായത് പലിശ ഭക്ഷിക്കുന്നവൻ പിശാച് ബാധ ഏറ്റു മറിഞ്ഞു വീഴുന്നവനെ പോലെ എന്നുള്ള പ്രയോഗം, അത് സത്യത്തിൽ അറബികൾ ആ കാലഘട്ടത്തിൽ ഭ്രാന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തൻ ഭ്രാന്തനാണ് എന്ന് പറയുന്നത് പിശാച് തള്ളിയിട്ടവൻ എന്ന് നടത്തും എന്ന പ്രയോഗമാണ്. അമാനിമൗലവി അദ്ദേഹത്തിന്റെ തഫ്സീർ ലാഭകം നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഇത് ഇത്രയും അജ്ഞത തലക്ക് പിടിച്ച ഒരാളെ ഈ സാധുക്കൾ ചുമന്ന് നടക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നത് അതാണ്. കാരണം സൂറത്ത് ബക്കറയിലെ ആയത്ത് ഇവിടെ ശുറൈഹ് സലഫി സൂചിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇവിടെ അതിന് വിശദീകരണമായിട്ട് പറഞ്ഞു. ശരിക്കും ആ വിശദീകരണം തഫ്സീറുകളിൽ വന്നതാണ്, ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ വന്ന ഹദീസാണത്. അതേപോലെ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഉല്ല അഹ്ലുസുന്നയുടെ ഇജ്മാ ഇവിടെ പറഞ്ഞു. ഇപ്പോൾ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഉല്ല പറഞ്ഞ കാര്യം പ്രാമാണിക അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശേഷം വന്ന എത്ര പണ്ഡിതന്മാരുണ്ട്? ഇന്ന് ജീവിച്ചിരിക്കുന്ന ലോകം അറിയപ്പെട്ട അംഗീകരിച്ച എത്ര പണ്ഡിതന്മാരുണ്ട്? എന്താ അവരാരും അത് തിരുത്താത്തത്? അല്ലെങ്കിൽ ഈ അജ്ഞത തലക്ക് പിടിച്ച ആൾ പറയുന്ന പോലെ പറയാത്തത്?
ഏതെങ്കിലും ഒരാലോചന വേണ്ടിയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന മുൻഗാമികളായ ഒരാൾ
ഒരാൾ പറയണ്ടേ? അതെ, ഇപ്പോൾ അമാനി മൗലവി റഹിമ ഉള്ള എടുത്ത് പരാമർശിച്ചു. കാരണം അമാനി മൗലവി എന്ന് കേട്ടാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏതൊരാൾക്കും എന്ത് ചെയ്യും, ഒരു തരിപ്പുണ്ടാവും, ആവേശമാണ്.
ഒരാവേശമാണല്ലോ.
അമാനി മൗലവി റഹിമ ഉള്ള ഇതാണിപ്പോൾ അമാനി തഫ്സീറിൽ ആ ഭാഗം. ഏഹ് ശരിക്കും ഇയാൾ കള്ളത്തരം കാട്ടിക്കണം, അങ്ങനെ തന്നെ പറയണം. വലിയ തട്ടിപ്പാണ് ഇയാൾ എന്തായത് നടത്തിയത്.
ശരിക്കും ഇതിൽ പറഞ്ഞതിനെ നേരെ അവർ ദുർവ്യാഖ്യാനിച്ചിട്ട് അവരുടെ വാദമാണ് അമാനുവലി പറഞ്ഞ രൂപത്തിലാണ് കെട്ടിപ്പോണത്.
ആ അതെ, ഒരു അതെ ഒരു ഭ്രാന്ത് പിടിച്ച ആള് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. അത് അമാനി മൗലവിയോടെ ശരിക്കും പറഞ്ഞിട്ട് ഇത് ഈ ഈ പാരഗ്രാഫ് കട്ട് വായിച്ച് അല്ലെങ്കിൽ ഇത് പിന്നെ ജനങ്ങളെ മുമ്പിൽ കബളിപ്പിക്കണ പണി ഇവിടെ മർക്കസ് ദാവ പയറ്റിയതാണ്. ഇപ്പം നമ്മുടെ പരപ്പനങ്ങാടി ഖണ്ഡനത്തിലൊക്കെ ഒരു പത്തി മടക്കി മുണ്ടാതെ നടക്കുകയാണ്. ഈ പേരവ അവസാനിപ്പിക്കണ എങ്ങനെയാണ് അമാനി മൗലവി? ഇതാ പിന്നെ പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ച് വീഴ്ത്തുക. യതഹബ്ബത്തുഹു ഷെയ്ത്വാനു എന്ന വാക്ക് പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരി വെക്കുവാൻ ന്യായം കാണുന്നില്ല.
എന്ന് പറഞ്ഞാൽ അമാനി മൗലവി റഹിമഹുല്ല ഈ ആയത്ത് പ്രകാരം എന്തൊക്കെ അംഗീകരിക്കണോ അതൊക്കെ അംഗീകരിച്ചു.
അതെ അതെ.
ഈ ആയത്ത് പ്രകാരം ഏതെല്ലാം കാര്യങ്ങൾ പറയേണ്ടതുണ്ടോ അതൊക്കെ പറഞ്ഞിട്ടാണ്. എന്നിട്ട് ഇയാൾ
അവരുടെ അവരുടെ വാദം ശരിയാക്കാൻ കഴിയൂല എന്നും പറഞ്ഞു. ആ
അതെ ഇയാൾ പറഞ്ഞു തരൂ അവർക്ക് അവിടെ പിന്നെ തെറ്റ് പറ്റിയിരിക്കുകയാണ് ചില ആൾക്കാർക്ക്. അപ്പോൾ ഇയാൾ അജ്ഞാലോചിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നോ ഇത് ഇത് ഇവരെ അന്ധമായി അനുകരിച്ചു പോകുന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ ഈ പ്രവണത ശരിക്ക് പ്രകടിപ്പിച്ചത് മുഅ്തസിലിയാക്കളാണ്. മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പ് നൽകപ്പെട്ട പിഴച്ച കക്ഷികളിലെ ഒരു പ്രധാന ടീമാണ്. ആ മുഅ്തസിലിയാക്കളെ പാതയിലാണ് ഈ വിഷയത്തിൽ പാരുള്ളത് സീരി ടവർ വിഭാഗമുള്ളത്.
പല വിഷയ പല വിഷയത്തിലുള്ള പോലെ ഈ വിഷയത്തിലും
ഷെയ്ഖുൽ ഇസ് അതെ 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 ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്ക് കാണാം, വലിഹാദ അങ്കറ ത്വായിഫത്തു മിനൽ മുഅ്തസില, മുഅ്തസിലിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം നിഷേധിച്ചു. കൽ ജുബായി, ജുബായിയെ പോലെ, വ അബൂബക്കർ റാസി വ ഗൈറുഹുമ ദുഹൂലൽ ജിന്നി ഫി ബദൽ മസ്റൂഇ വലം യുൻകിറു വുജൂദൽ ജിന്നി. ഇപ്പോൾ ഇവരങ്ങനെ തന്നെയാണ്, ജിന്നില്ല ഞങ്ങൾ പറയണില്ല, ജിന്നുണ്ട്.
പറയില്ല,
മുഅ്തസിലിയാക്കളും തന്നെ ജിന്നുണ്ട് ജിന്നുണ്ട് ജിന്നുണ്ട്, പക്ഷേ ജിന്ന് ശരീരത്തിൽ കയറൂല.
പ്രവേശിക്കൂല എന്നുള്ളതാണ് ഒരു പറഞ്ഞു.
അതെ, ഇത് ജുബായിൻ്റെ വാദമാണ്. അതാണ് ഇപ്പോൾ ഈ ബാഖവി, ഈ ബാദുഷാ ബാഖവി പറയുന്നത് ജുബായിൻ്റെ ഗണത്തിലാണ് ഇയാൾ. സലീസുല്ലമി അടക്കം അബൂബക്കർ റാസിൻ്റെ ഗണത്തിലാണ്, ഹനീഫ് കായക്കൊടി അടക്കമുള്ളവർ. കാരണം തിരുത്തണ്ടേ, തിരുത്തിയിട്ടില്ല.
അതെ
എന്നിട്ട് പറയാണ് പിന്നെ വലി വലി വലിഹാദ ദക്കർ അൽ അഷ്അരി ഫി മഖാലാത്തി അഹ്ലി സുന്ന വൽ ജമാ അന്നഹും യഖൂലൂൻ ഇന്നൽ ജിന്നി യദ്ഖുലു ഫി ബദനിൽ മസ്റൂഇ കമാ ഖാല തആല. അബുൽ ഹസൻ അഷ്അരി റഹിമഉള്ള വരെ അദ്ദേഹം തൻ്റെ തെറ്റായ ആ ചിന്തകളൊക്കെ മാറ്റി അഹ്ലുസുന്നൻ്റെ അഖീദ ശരിക്കും അദ്ദേഹം തൻ്റെ ഒരു റിസാലയിൽ എഴുതിയപ്പോൾ ഈ കാര്യം അംഗീകരിച്ചാണ് എഴുതുന്നത്. എന്നിട്ട് ഈ ആയത്താണ് കൊടുത്തത്, അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമു എന്നുള്ള ആയത്താണ് കൊടുക്കുന്നത് തെളിവ്. അപ്പോൾ ഇയാളോടൊക്കെ ആജ്ഞ ആലോചിച്ച് നോക്കുകയാണ്. പിന്നെ ഇനി ഇമാ ഖുർത്തുബി റഹിമഉള്ള പറയാണ്, ഹാദിയിൽ ആയ ദലീൽ അലാ ഫസാദി ഇൻകാരി മൻ അൻകറ സറ മിൻ ജിഹത്തിൽ ജിന്ന്. ജിന്നിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നതിന് എതിരായി ഫിത്തന ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെക്കുള്ള മറുപടിയാണ് ഈ ഈ ആയത്ത്.
നിഷേധിക്കുന്നവർക്ക് തെളിവാണ്.
അവർ പറയാൻ തരുമോ, വസഅമ അന്നഹു മിൻ ഫിഅലി ത്വബായി വ അന്ന ഷൈത്വാൻ ലാ യസ്ലുക്കു ഫിൽ ഇൻസാനി വലാ യകൂനു മിൻഹു മസ്. അങ്ങനെ ഷൈത്താൻ കയറുന്നില്ല, പ്രയാസം ഉണ്ടാവില്ല എന്ന് അതൊക്കെ തൊബിയാത്താണ്, പ്രകൃതിയാലുള്ള ചില കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് മറുപടിയാണ് ഈ ആയത്ത് എന്ന് ഇമാം ഖുർത്തുബി. സീരി ടവറാർ ആലോചിക്കണം, ഇമാം ഖുർത്തുബിയാണോ വലുത്, ഇങ്ങനത്തെ വായാടുകളാണോ വലുതെന്ന് ആലോചിക്കണം. അങ്ങനെ തന്നെ പറയാം നമ്മൾ, കാരണം അത്ര ഗൗരവമുള്ള കാര്യമാണ്. പിന്നെ ഇഖ്വാനികളെ ഏറ്റെടുത്തു ഇതിവിടെ കേ പിന്നെ ഷിയാക്കൾ പല കോലത്തിൽ ഇത് ഏറ്റെടുത്തു. ഇവിടെ കേരള ജമാഅത്തെ ഇസ്ലാമി ഇത് പ്രത്യേകം എതിർക്കുന്ന ആളുകളാണ്, സിഹിർ അതേപോലെ ഇങ്ങനത്തെ വിഷയമൊക്കെ എതിർക്കുന്ന ആളുകളാണ്. അതേപോലെ ചേകന്നൂർ മൗലവി ശക്തമായി എതിർത്ത ആളാണ്. രണ്ടായിരത്തി രണ്ട് സി ഡി ടവർ വിഭാഗം, ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാറോട് കൂടി ഈ എം ഡി ഈ മർക്കസ് ദവ വിഭാഗം. ചുരുക്കി പറഞ്ഞാൽ മുഅ്തസിലി ആശയം ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു ശക്തി പ്രാപിച്ച കൂട്ടായ്മ എന്ന് ഇവരെ പറ്റി പറയാൻ പറ്റുള്ളൂ. അതാ നീരാളിപ്പിടുത്തുന്നത്. ഇവർ ഈ മുഅ്തസിലിയാക്കളെ വാദം കൊണ്ടു നടക്കുന്ന ആളുകൾ ഇവരുടെ അടുത്തുള്ള ഒരു സത്യം കൂടി എന്ത് ചെയ്യാണ്, ഊറ്റി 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 പാടേ മുഅ്തസിലിയത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് ഇവരെ കാണുന്നവർ, ഇവരെ പിൻപറ്റി പോകുന്ന ആളുകൾ പരലോക ബോധം ഉണ്ടെങ്കിൽ പ്രമാണങ്ങളിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് പറയാനുള്ളത്. ഇതൊരിക്കലും ഒരു ദേഷ്യം തീർക്കലോ അല്ലെങ്കിൽ അരിശം തീർക്കലോ ഒന്നുമല്ല.
അതെ.
നമ്മൾ ഉള്ളത് സത്യസന്ധമായി പറയുക, അത് നമ്മുടെ ബാധ്യതയാണ്. അതാണ് നമ്മൾ ഈ ഈ പ്രമാണങ്ങളും മറ്റും വായിച്ചു ഇവിടെ. ഇപ്പോൾ സി എച്ച് മുസ്തഫ ശക്തമായത് പറയുന്ന C H Mustafa number one ഷിയാണ്. അപ്പോൾ ആ വാദം ആണ് ഇവർ പറയണത് മൈക്കെട്ടിങ്ങാണ്ട്. അതേപോലെ ജമാഅത്ത് ഇസ്ലാമിക്കാർ, അതേപോലെ ചേകന്നൂർ മൗലവി കൊണ്ടു നടന്നത്. പിന്നെ മാത്രവുമല്ല, ഇവിടെ ഒരു നൂറ്റാണ്ട് കാലം ജീവിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരെടുക്കുക, ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹിമഉല്ല, ഉമർ മൗലവി റഹിമഉല്ല, അതേപോലെ തന്നെ അമാനി മൗലവി റഹിമുല്ല, കെ എം മൗലവി റഹിമുല്ല. കെ എം മൗലവിയുടെ കെ എം മൗലവി ഫത്വകളിൽ ഇതില്ലേ? അപ്പോൾ ഇവരെന്താ ചെയ്യുക? ഇവർ എങ്ങനെ ഇവർ കെ എം മൗലവിൻ്റെ പാത അവകാശപ്പെടുക? മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ നവോത്ഥാന വിപ്ലവം അവകാശപ്പെടാൻ എന്തർഹത അവർക്കുള്ളത്?
എന്നിട്ട് പേര്, പരിപാടിൻ്റെ പേര് ഇസ്ലാഹ് എന്നുള്ള ചരിത്രം, നൂറ്
ആ എന്നിട്ട് അതെ ആ അതെ ആ
നവോത്ഥാനം.
ഒരു നൂറ്റാണ്ടിലെ ചരിത്രം ഒക്കെയാണ്.
മർക്കസ് ദഅവക്കാർ islam ഉം ഇവർ നവോത്ഥാനം.
അതെ അതെ.
അതാ പറഞ്ഞത്, അന്ധവിശ്വാസികളും പ്രമാണ നിഷേധികളും അവരെ ഈ തെറ്റ് പ്രചരിപ്പിക്കാൻ ഒരു കൊടയായി മറയായി സ്വീകരിച്ചു അല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം, ആദർശ പാരമ്പര്യം എന്നല്ല, അഹ്ലുസുന്നയുടെ ആദർശ പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരർഹത ഇവർക്കില്ല. ഇതൊക്കെ തിരുത്താതെ ഇവർക്കില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ അംഗീകരിക്കുന്ന, നമ്മൾ അണിയായി നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഇവിടെ പേര് പരാമർശിക്കപ്പെട്ടതോ അല്ലാത്തതോ ആയിട്ടുള്ള വിഭാഗത്തിൽ ഇത്തരം പ്രമാണങ്ങളോടുള്ള നിഷേധങ്ങളോ മറ്റു എതിർപ്പുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ യഥാർത്ഥത്തിലുള്ള അഹ്ലുസുന്നത്തിൻ്റെ വിശദീകരണങ്ങളും വിഷയങ്ങളും നമ്മൾ കൃത്യമായി പഠിച്ച് ബോധ്യപ്പെട്ട് ഈ നമ്മുടെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കണമെന്നാണ് പറയാനുള്ളത്.